പെൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞാൽ ഉടനെ തലയിൽ നിന്ന് ഒഴിവാക്കണം, പ്രാരാബ്ദം തീർക്കണം എന്നൊക്കെ വിചാരിച്ച് തലയിൽ നിന്ന് ഒഴിവാക്കുന്ന രക്ഷകർത്താക്കൾ ഇപ്പോഴുമുണ്ട്. ഇതിനു മുന്നേ ഒത്തിരി ഒത്തിരി വാർത്തകൾ വന്നതാണ് നമുക്ക് മുന്നിൽ, ഒത്തിരി പെൺകുട്ടികളുടെ. എന്നിട്ടും ഇപ്പോഴും അതൊന്നും കണ്ട് പഠിച്ചിട്ടില്ല രക്ഷകർത്താക്കള്. കറുപ്പിന്റെ കറുപ്പാണ് എന്ന പേരില്, ഇംഗ്ലീഷ് അറിയില്ല എന്ന പേരില് ഒത്തിരി മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ച് വിഷമിപ്പിച്ച് ആത്മഹത്യയിലേക്ക് നയിച്ച, ആത്മഹത്യ എന്ന് പറയാൻ പറ്റില്ല, കൊന്നതെന്നേ പറയാൻ പറ്റുള്ളൂ ഇതില്. ഒരു പാവം പെൺകുട്ടി, പഠിക്കുന്ന കുട്ടി, കോളേജിൽ പഠിക്കുന്ന കുട്ടിയെയാണ് വിവാഹം കഴിച്ച അയപ്പിച്ചത് പത്തൊമ്പതാമത്തെ വയസ്സില്. എന്ത് രക്ഷകർത്താക്കളാണ്? ഞാൻ രക്ഷകർത്താക്കളെ കുറ്റം പറയത്തുള്ളൂ. ആ അവനെ കണ്ടാൽ തന്നെ ഒരു വിവരം കെട്ടവൻ. ആ കൊച്ചിന്റെ ഏഴ് അയലത്തില് അയലത്ത് വരത്തില്ല സൗന്ദര്യത്തില്. ബോഡി ഷെയ്മിങ് എന്ന് വേണമെങ്കിൽ ഇതും പറയാം അയാളെ കുറിച്ച് ഞാൻ പറഞ്ഞത്. എങ്കിലും പറയുവാണ്, ആ കുട്ടിയുടെ നിറം പോലും അയാളില്ല. പിന്നെ എന്ത് യോഗ്യതയാണ് അവനുള്ളത്? അവൻ കണ്ണാടി നോക്കിയിട്ട് ജനിച്ചതിന് ശേഷം ഇതുവരെ കണ്ണാടി നോക്കിയിട്ടില്ല എന്ന് തോന്നുന്നു സ്വന്തം മുഖം. എന്നിട്ടാണ് ആ പെൺകുട്ടിയെ കുറ്റം പറഞ്ഞത്, നല്ല സുന്ദരിയായിട്ടുള്ള ആ പെൺകുട്ടി. അല്ല, പെണ്ണ് കാണാൻ പോയി ഇത്രയും കുറച്ചു നാൾ കഴിഞ്ഞിട്ടായിരിക്കില്ലേ ആ കല്യാണം നടന്നത്. ഇതിനുള്ളില് ഇംഗ്ലീഷിലൊക്കെ ഇംഗ്ലീഷ് ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഫോണുണ്ട്, എന്തായാലും കല്യാണം വിവാഹമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞാല് പരസ്പരം സംസാരിക്കും. അപ്പൊ ഒന്ന് ചോദിച്ചൂടെ, എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയോ, എങ്ങനെയാണ്, അതൊക്കെ തിരക്കിക്കൂടെ? അത് പിന്നെ യഥാർത്ഥ നിറം അറിയണം. ഇപ്പം പെണ്ണ് കാണാനൊക്കെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും മേക്കപ്പ് ഒക്കെ ചെറുതായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നിൽക്കും അല്ലേ? അപ്പൊ ഇടയ്ക്ക് വീട്ടിൽ വന്നിട്ട് യഥാർത്ഥ നിറം കറക്റ്റായിട്ട് മേക്കപ്പ് ഇല്ലാത്ത നിൽക്കണം, എനിക്കത് കറക്റ്റ് നിറം അറിയണം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് കുട്ടിയെ കാണാലോ. അപ്പൊ എന്തിനാണ് ഒരു എന്താ പറയാ വീട്ടുകാര് ആറ്റുനോറ്റ് വളർത്തിയെടുക്കുന്ന ഒരു പെൺകുഞ്ഞിനെ പിന്നെ ഇത് മരണത്തിലേക്ക് പറഞ്ഞു വിടുന്നത്? ഇത് ഇത്രയും നാളായി എന്ത് പറയാ, എന്ത് മനുഷ്യര് നമ്മളൊക്കെ. എത്ര ഞാനും ഒരു എനിക്കൊരു മകളുണ്ട്. അപ്പോ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നമ്മള് എന്താ പറയാ അത്രയും പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ഒരുത്തനെ കെട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവൻ പിന്നെ ഈ രീതിയിൽ പെരുമാറുമ്പോ, അല്ലെങ്കിൽ അവന്റെ മാതാപിതാക്കളൊക്കെ വളരെ മോശമായ രീതിയിൽ പെരുമാറുമ്പോ അത് ഒരു മരണത്തിലേക്ക് കുട്ടി പോകുമ്പോഴത്തേക്കുള്ള അവസ്ഥ. ആ അവന്റെ മാതാപിതാക്കൾക്കും അവർക്കും മക്കളുള്ളതല്ലേ. ആ മകൻ ആ അവർക്ക് ചിന്തിച്ചൂടെ തന്റെ മകനാണ് അല്ലെങ്കിൽ തന്റെ മകൾക്കാണ് ഈ ഗതി വന്നാല് ഉള്ള അവസ്ഥ. അവരും ഇതിന് കൂട്ടാണ്. പക്ഷെ നമ്മുടെ നിയമങ്ങള് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ നിയമങ്ങളെയും നമുക്ക് തന്നെയാണ് കുറ്റം പറയേണ്ടത്. കാരണം ഇവരൊക്കെ ഈസി ആയിട്ട് ഊരി പോരും ഈ കേസിൽ നിന്നൊക്കെ, ഒന്നും ചെയ്യാൻ കഴിയില്ല നിയമത്തിന്. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നത്.